ഹായ് ഫ്രണ്ട്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മളെ ലോഫ്റ്റിന്റെ അപ്ഡേറ്റിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഗൈസ്, നമ്മൾ കുറച്ച് പുതിയ പ്രാക്കൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നിനും ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഗൈസ്, ഇതൊരു കുഞ്ഞൻ പ്രാവാണ്. അപ്പോൾ ഇതിന്റെ സ്റ്റാൻഡിങ് ഒന്ന് നമുക്ക് ഒന്ന് വൈക്കൂട്ടിലിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അടുത്ത പ്രാവിനെ കാണിച്ചു തരാം. ഇതാണ് അടുത്ത പ്രാവ്. ഇതൊരു പുറത്തപ്പള്ളി തന്നെ ഒരു ആൺപ്രാവാണ്. പിന്നെ നമ്മളിവിടെ കുഞ്ഞെടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പിന്നെ ഫുൾ ചിറകാണ്. പക്ഷേ ഇതിന് പറക്കാൻ കഴിയില്ല. ഇതിന്റെ ഇവിടെ ചട്ടൊന്ന് പോയിട്ടുണ്ട്, ഫുള്ളൊന്നും ആവില്ല. പിന്നെ കണ്ണ്, ഇത് ഡബിൾ കണ്ണ് പ്രാവാണ്. നമ്മൾ അടുത്ത പ്രാവിനെ കാണിച്ചു തരാം. ഇപ്പോൾ ഗൈസ്, അടുത്തൊരു ഈ ഒരു പ്രാവാണ് സബ്ജമൈനയിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ചിറക് കട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ ഇതൊരു ഡബിൾ കണ്ണ് പ്രാവാണ്. ഇപ്പോൾ ഗൈസ്, അടുത്തൊരു ഈ ഒരു പ്രാവാണ്. ഇതൊരു സുർമ്മമൈന എന്ന് പറയാം. അപ്പോൾ ഇതൊരു ഇവിടെയൊക്കെ നല്ലൊരു പുള്ളി ഏരിയ ഒരു പ്രാവാണ്. ഇതൊക്കെ നമ്മൾ ചിറക് കട്ട് ചെയ്തിട്ടാണ് നമ്മളിവിടെ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ. പിന്നെ കണ്ണ്, ഇപ്പൊ ഗൈസ്, ഇതൊരു ഡബിൾ കണ്ണിൽ വരുന്നൊരു പ്രാവാണ്. ഒരു ലൈറ്റ് കളറാണ് ഇനി ഒന്ന്. പിന്നെ സ്റ്റാൻഡിങ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഗൈസ്, ഇതൊരു ആൺപ്രാവാണ്. ഇപ്പൊ ഗൈസ്, ഈ ഒരു മൈനക്കാണ് നമ്മൾ ആ ഒരു മൈനനെ ജോഡിക്കിടാൻ വേണ്ടി കൊണ്ടുവന്നത്. അപ്പൊ ഇതിന്റെ ഇതൊരു ഡബിൾ കണ്ണ് പ്രാവാണ്. ഇതൊരു ഫീമെയിലാണ്. അപ്പൊ ഇതിന് ജോഡിക്കിടാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പൊ ഇത് രണ്ടും കൂടി ഒന്ന് ഇട്ടിട്ട് ഒന്ന് കാണിച്ചു തരാം.
ഗൈസ്, ഈ ഒരു പ്രാവിന്റെ ചിറകൊക്കെ നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്.
അല്ലേ?
അപ്പോൾ ഇതാ ഈ ഒരു പ്രാവിനൊക്കെ നമ്മൾ ജോഡിക്കിടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇതിനെ ഒരു ഫീമെയിലിനെ നമ്മൾ എവിടെന്നെങ്കിലും ഒന്ന് കൊണ്ടുവരണം. അപ്പോൾ ഇതൊരു പുറത്തെ ആൺപ്രാവാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു ജോഡി നമ്മൾ പിന്നെയും സെറ്റ് ഇട്ടപ്പോൾ ഇതൊന്ന് എഗ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് എഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു പ്രാവിന് മെലിച്ചിലൊക്കെ വന്നിട്ട് നമ്മൾ വേറെ ലോഫ്റ്റിൽ നിന്ന് കൊണ്ടുവന്ന പ്രാവാണ്. അപ്പോൾ ഇത് ഫുഡൊന്നും എടുക്കാൻ കഴിയാതെ തീരെ ക്ഷീണമായ ഒരു പ്രാവിന് ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഡബിൾ കണ്ണ് പ്രാവാണ്. ഗൈസ്, പിന്നെ പറയുകയാണെങ്കിൽ നമ്മളെ ഈ സൈഡിൽ നമ്മൾ ഇവിടെ ഒരു ഷീറ്റൊക്കെ വെച്ച് മറിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ സൈഡ് ഗ്രില്ലാക്കിയിട്ടുണ്ട്. ഈ സൈഡ് ഫുള്ളും ഇവിടെയൊക്കെ നമ്മൾ ഈ ഗ്രില്ല് വെച്ചിട്ടുണ്ട്.
ശരിക്കും ആ മൂന്നെണ്ണം ഒരുമിച്ച്.